നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ കഥയില് ലക്ഷ്മി അമ്മയോട് അപേക്ഷിക്കുവാണ് പല്ലവി. അമ്മ ഒന്ന് പോയി ഫ്രഷ് ആയിട്ട് വാ, അമ്മ എന്തിരിപ്പാ ഇരിക്കണേന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് ലക്ഷ്മി അമ്മ പറഞ്ഞു, എന്നെ കൊണ്ട് ഇപ്പൊ ഒന്നിനും പറ്റില്ല എന്ന് പറയണ. അമ്മേ, പൊന്നുംപാടത്തിൽ നിന്ന് എല്ലാരും വരില്ലേ, അവരൊക്കെ വരണ സമയത്ത് അമ്മ ഇങ്ങനെ ഡ്രസ്സ് പോലും മാറാതിരുന്നിട്ടുണ്ടെങ്കിൽ അവരൊക്കെ എന്ത് വിചാരിക്കും? അത് കേട്ടപ്പോ ലക്ഷ്മി അമ്മ പറഞ്ഞു, അവരൊക്കെ എന്ത് വിചാരിച്ചാലും പ്രശ്നമില്ല, എന്റെ മനസ്സിന്റെ വേദന എനിക്കല്ലേ അറിയത്തുള്ളൂ. അമ്മേ, അവരെ നമ്മൾ ക്ഷണിച്ചിട്ട് വരുന്ന ആ ക്ഷണിക്കപ്പെട്ടവരുടെ മുന്നിൽ നാണം കെട്ട് നിൽക്കേണ്ടതായിട്ട് വരില്ലേ? ഞാനും സേതുവേട്ടനും അമ്മ എല്ലാരും നാണം കെട്ട് നിൽക്കേണ്ടതായിട്ട് വരില്ലേ? വേണമെങ്കിൽ അമ്മയുടെ ഞാൻ കാല് പിടിക്കാം, അമ്മ ഒന്ന് പോയി റെഡിയാവാനൊക്കെ പറയണം. ആ സമയം ലക്ഷ്മിയമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. പിന്നീട് ലക്ഷ്മിയമ്മ പറഞ്ഞു, ശരിയെന്ന് പറയണം. പല്ലവിയോട് പോയിക്കോളാൻ പറഞ്ഞു. പല്ലവി അങ്ങോട്ടേക്ക് പോവാണ്. പല്ലവിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തുണ്ടായിരുന്നില്ല. ലക്ഷ്മിയമ്മയ്ക്ക് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. പക്ഷെ അതെന്താന്ന് മാത്രം അറിയില്ല. ആ സമയത്ത് ഋതുവിന് നന്നായിട്ട് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഋതു പോയി ആഹാരമൊക്കെ എടുത്ത് കഴിച്ചു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം മുറിയിലേക്ക് വന്ന് ഇച്ചിരി സമയം കിടക്കാന്നൊക്കെ ഓർത്ത് കിടക്കുമ്പത്തേനുമാണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. പിന്നീട് ഋതുവിന്റെ അടുത്തേക്ക് ഇന്ദ്രൻ വരുവാണ്. ഇന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, ഋതു എനിക്ക് ആഹാരം എടുത്തു വെക്കാൻ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ഋതു പറഞ്ഞു, ആഹാരം എടുത്തു വെക്കാനോ? ആ ഡൈനിങ് ടേബിളിൽ ഇരിപ്പുണ്ട്, പോയി കഴിച്ചോളാൻ പറയണം. ആ എന്താ നിനക്കെടുത്ത് തന്നാലോ? ഓ, ഞാൻ എടുത്തു തരണോ അല്ലേ? അല്ല, നിങ്ങൾക്കല്ലെങ്കിലും എന്നെ കുറിച്ച് എന്തെങ്കിലും ചിന്തയുണ്ടോ? ഉണ്ടായാലും നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയോ ജിത്തെ? ഭാര്യയുടെ കാര്യങ്ങളൊന്നും അറിയണ്ട, പക്ഷെ ഭാര്യ ആഹാരം വിളമ്പി തരണല്ലേ, നാണം ഉണ്ടോന്ന് ചോദിക്കണം. ഓ, നിനക്കിപ്പോ എന്തായിരിക്കും, നിന്നെ കല്യാണം കഴിച്ച മുതൽ എനിക്കല്ലേ കഷ്ടകാലം എന്ന് ചോദിക്കണം. ഋതു പറഞ്ഞു, കഷ്ടകാലം അത് നിങ്ങൾക്കല്ല എനിക്കാന്ന് പറയണം. ഋതുവിന് കാര്യങ്ങളൊക്കെ അറിയായിരുന്നു, ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ അറിയായിരുന്നു. അവന്റെ മനസ്സിൽ, ഇന്ദ്രന്റെ മനസ്സിൽ ഒരിക്കലും ഋതുവിന് സ്ഥാനമില്ല. സ്ഥാനമുള്ളത് പല്ലവിക്കാന്നുള്ള കാര്യമൊക്കെ അതൊക്കെ മനസ്സിൽ കിടക്കുമല്ലേ. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, നിന്റെ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടെ കെട്ടിയെഴുന്നള്ളി പോയല്ലോ ആ സേതുവിന്റെ അമ്മയുടെ പിറന്നാൾ ആഘോഷിക്കാനായിട്ട്, നീ എന്താടി പോകാത്തെ, നിനക്കൂടെ പോകാൻ മേലായിരുന്നെന്ന് ചോദിച്ചു. ഇത് കേട്ടതും ഋതു പറഞ്ഞു, എനിക്ക് സൗകര്യമില്ലായിരുന്നു പോവാനായിട്ട്, അതൊക്കെ ജിത്തിനോട് ഞാൻ ബോധിപ്പിക്കേണ്ട കാര്യമുണ്ടോ? എന്താടി നീ എന്താ എന്നെ ഭരിക്കാൻ വരുവാണെന്ന് ചോദിക്കുക. അതെ, ഇത് എന്റെ വീടാ, ഇവിടെ എനിക്ക് ഇഷ്ടമുള്ള പോലെ ഞാൻ ചെയ്യൂന്ന് പറയണം. നിന്റെ വീട്, ഓ അത്രയും വലിയ ഇതാണ്, നീ ഇങ്ങോട്ട് വാടിന്ന് പറയാണ്. നിന്റെ വീടാണ് പോലും. പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കുണ്ടാക്കണം. കുറച്ച് കഴിഞ്ഞപ്പോ തന്നെ ഋതുവിന് നല്ല ദേഷ്യമായി. ഋതു ദേഷ്യപ്പെട്ട് ഇന്ദ്രനോട് പറഞ്ഞതേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാൻ ജിത്തെ, മര്യാദയാണ് മര്യാദ, സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിന് പരിധിയുണ്ട്. അത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും, തല്ലുവോ എന്നെ തല്ലടി, നിന്നെ ഇനിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ കൈ ഓങ്ങിക്കൊണ്ട് ഋതുവിന് നേരെ വരുവാണ്. ഋതു നോക്കിക്കഴിഞ്ഞപ്പോ ഒരു ഫ്ലവർ വൈസാ കിട്ടിയത്. അതെടുത്ത് ഒറ്റ വീശി വീശുവാണ്. പെട്ടെന്ന് ഇന്ദ്രൻ അങ്ങോട്ട് ഒഴിഞ്ഞു മാറി. അല്ലെങ്കിൽ ഋതു വീശി ആ ഫ്ലവർ വൈസ് കൊണ്ട് ഇന്ദ്രന്റെ തല പൊട്ടിച്ചെതറിയണം. കാരണം അമ്മാതിരി വീശ, നല്ല വെയിറ്റുള്ള ഫ്ലവർ വൈസ് എടുത്തിട്ടാണ് വീശുന്ന പോലും. ആ സമയത്ത് അത്ര ആരോഗ്യം എവിടെ നിന്നുണ്ടായെന്ന് ഋതുവിന് പോലും അറിയത്തില്ല.
ശരിക്കും ഇന്ദ്രൻ ഞെട്ടിപ്പോയി. ആ സമയം ഋതു പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാൽ എന്റെ നേരെ കൈ പോയിക്കൊണ്ട് വന്നാണ്ടല്ലോ ഞാൻ ചെയ്യുന്ന എന്താന്ന് പോലും എനിക്കറിയത്തില്ല, സമനില തെറ്റി ഞാൻ നിൽക്കോ, മര്യാദയ്ക്ക് കടന്നു പോയിക്കോളാനൊക്കെ പറയണ. ഇന്ദ്രൻ പേടിച്ചു പോയി. ഇന്ദ്രന് മനസ്സിലായി ഇനി ഇവളെ പ്രകോപിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇവളുടെ കയ്യിൽ നിന്ന് ചിലപ്പം തനിക്കിട്ട് തല്ലി കിട്ടുന്നു, ഇതിൽ പരൊരു നാണക്കേട് വേറെ ഇല്ലോ. പെട്ടെന്ന് ഇന്ദ്രൻ പറഞ്ഞു, അയ്യോ ഋതു, നീ ഞാനൊരു തമാശ പറഞ്ഞല്ലേ, നീ ഞാൻ ഇത്ര ദേഷ്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അതും പറഞ്ഞ് ഋതുവിനെ ഒന്ന് അന്വേഷിക്കാൻ ശ്രമിച്ചിട്ട് പതുക്കെ ഇന്ദ്രൻ അവിടുന്ന് എസ്കേപ്പ് ആവുകയാണ്. ഈ സമയത്ത് പല്ലവിയും സേതുവും കൂടെ സംസാരിക്കുകയാണ്. അപ്പൊ സേതു പല്ലവിയോട് പറഞ്ഞു, അമ്മയ്ക്ക് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടല്ലോ, ഇന്ന് അമ്മയെ കാണാൻ പോലും ഇല്ലായിരുന്നു, അല്ലെങ്കിൽ സാധാരണ രാവിലെ എഴുന്നേറ്റ് ചായയൊക്കെ കൊണ്ടുതരുന്ന. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, അമ്മയ്ക്ക് തീരെ വയ്യാൻ തോന്നേ, അമ്മയ്ക്ക് മനസ്സിന് നല്ല ബുദ്ധിമുട്ടുണ്ട് സേതുവേട്ട. എന്തിന്? അല്ല, നേരെ അടുത്ത വീട്ടിൽ നിന്ന് ആ വേണു സാറ് വന്ന് അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ, അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സേതു പറഞ്ഞു, അമ്മ എന്തിനാ വിഷമിക്കണേ, അമ്മ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, ആരൊക്കെ അമ്മയെ ഉപേക്ഷിച്ച് കളഞ്ഞാൽ ഞാനില്ലേ അമ്മയ്ക്ക്, എന്റെ അമ്മയ്ക്ക് ഞാൻ മാത്രം മതി എന്നൊക്കെ പറയാ. അത് കേട്ട പല്ലവിക്ക് ഭയങ്കര സങ്കടമായി. സേതുവേട്ടൻ എത്രമാത്രം ലക്ഷ്മിയമ്മയെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം പല്ലവിക്കറിയാം. പക്ഷെ ഇന്നെന്താന്ന് അറിയത്തില്ല, ലക്ഷ്മിയമ്മയ്ക്ക് ഭയങ്കര ദേഷ്യമാണ് സേതുവേട്ടനോടും തന്നോടും ഒക്കെ. സേതുവേട്ടനോട് താനത് പറഞ്ഞിട്ടില്ലെന്ന് മാത്രം. അമ്മ റെഡിയാവാതിരുന്ന കാര്യമൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സേതുവേട്ടൻ വിഷമാവും. അതുകൊണ്ടാണ് പല്ലവി അതിനെക്കുറിച്ചൊന്നും പറയാതിരുന്നേ. ഈ സമയത്ത് ലക്ഷ്മിയമ്മ എന്ത് ചെയ്തു, പോയി കുളിയെല്ലാം കഴിഞ്ഞ് ഫ്രഷ് ആയിട്ട് വന്ന് അങ്ങനെ ഇരിക്കുവാണ്. ഡ്രസ്സൊക്കെ മാറി ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് വേണുവിന്റെ കോള് വരുന്നത്. വേണുവേട്ടനാണല്ലോ വിളിക്കുന്ന ഓർത്തുകൊണ്ട് ലക്ഷ്മിയമ്മ കോളെടുത്തു. ഹലോ വേണുവേട്ടാന്ന് പറയണം. നീ അവിടെ സന്തോഷിച്ചിരിക്കുമായിരിക്കും അല്ലേന്ന് ചോദിക്കണം. എന്താ വേണുവേട്ടാ, വേണുവേട്ടൻ എന്താ പറയണേ, സന്തോഷിച്ചോ? എനിക്കങ്ങനെ സന്തോഷിക്കാൻ പറ്റുമെന്ന് വേണുവേട്ടനെ തോന്നുന്നുണ്ടോ? വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട. ഇന്നലെ രാത്രിയിൽ അവിടുന്ന് ഇറങ്ങണ സമയത്ത് നിന്റെ മാൻ എനിക്കൊരു സമ്മാനം തന്നായിരുന്നു പറയാണ്. സമ്മാനമോ? അതെ, എന്റെ തലക്കിട്ടടിച്ചു, എന്റെ തല പൊട്ടിയിട്ടൊക്കെ ഉണ്ട്. പക്ഷേങ്കില് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയില്ല. കാര്യം എന്താണെന്നറിയാവോ? ഹോസ്പിറ്റലിൽ ചെന്ന് കഴിയുമ്പോ അവര് ചോദിക്കും, എനിക്ക് പറയേണ്ട വരത്തില്ലേ നീയും നിന്റെ മകനും കൂടെ ചേർന്ന് നടത്തിയ കളിയാണിത്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെയൊക്കെ തൂക്കിയെടുത്ത് പോലീസുകാർ കൊണ്ടുപോകും. അത് വേണോ? അതുകൊണ്ട് മാത്രം ഞാൻ ക്ഷമിച്ചാന്ന് പറയണം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് നിന്റെ മകനെ അടക്കി നിർത്താൻ നോക്കിക്കോ. അല്ലെങ്കിൽ ഈ വേണുഗോപാൽ എന്ന ആരാന്നറിയാലോ, വേണുഗോപാലിന്റെ പഴയ സ്വഭാവം നിനക്ക് നന്നായിട്ട് അറിയാലോ എന്നൊക്കെ പറഞ്ഞു. ലക്ഷ്മണൻ പറഞ്ഞു, വേണുവേട്ടാ ഞാൻ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയണം. അറിഞ്ഞിട്ടില്ലെങ്കിൽ ഇപ്പൊ അറിഞ്ഞല്ലോ, ഇത്ര അറിഞ്ഞാ മതി എന്ന് പറഞ്ഞുകൊണ്ട് വേണുഗോപാൽ അങ്ങോട്ട് കോള് കട്ട് ചെയ്തു. ലക്ഷ്മിയമ്മയ്ക്ക് ഭയങ്കര ടെൻഷനായി. ദൈവമേ, സേതു ഇതെന്ത് ഭാവിച്ചാ, അവൻ തന്റെ മുന്നിൽ അഭിനയിക്കുവാണോ? പക്ഷെ അതൊക്കെ ചെയ്തേ ഇന്ദ്രനാന്നുള്ള കാര്യം ഈ പറയുന്ന ലക്ഷ്മിയമ്മയ്ക്ക് അറിയത്തില്ല. അപ്പൊ സേതുവിനോട് ഒന്നുകൂടെ ദേഷ്യം തോന്നുവാണ് ലക്ഷ്മിയമ്മയ്ക്ക്. അവനാണ് എല്ലാത്തിനും പിന്നില്. അവന് ഒരു മുഖംമൂടി അണിഞ്ഞിട്ട് തന്നെ തന്റെ ഭർത്താവിനെ മകളെയും തമ്മിൽ അകറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ തന്നെ ലക്ഷ്മിയമ്മയ്ക്ക് ഒട്ടും സഹിച്ചില്ല. തന്റെ ജീവിതം തകർത്ത സേതു എന്നൊരു ചിന്ത ലക്ഷ്മിയമ്മയുടെ മനസ്സിലേക്ക് വന്നു. ഇത് സേതുവോ പല്ലവി അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അവര് പൊന്നുമടത്തിലുള്ള പൂർണിമയ്ക്ക് അവർക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അവരങ്ങോട്ടേക്ക് വന്നു. അവരെ കണ്ടു കഴിഞ്ഞപ്പോ ഭയങ്കര സന്തോഷമായി. സേതുവും പല്ലവി അവരെ അങ്ങനെ അകത്തേക്ക് കൊണ്ട് ഇരുത്തുവാണ്. ഈ സമയത്ത് അച്ചു ചോദിച്ചു, അല്ല എന്തിയെ ലക്ഷ്മി അമ്മ എന്തിയെന്ന് ചോദിക്കുകയാണ്. പൂർണിമ പറഞ്ഞു, അതെ ചീഫ് ഗസ്റ്റിനെ കണ്ടില്ലല്ലോ. അത് കേട്ടതും പല്ലവി പറഞ്ഞു, ചീഫ് ഗസ്റ്റോ? അതെ, ഇന്നത്തെ ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ ലക്ഷ്മിയാണല്ലോ. കാരണം ലക്ഷ്മിയുടെ പിറന്നാളല്ലേ നമ്മൾ ആഘോഷിക്കാൻ പോകുന്നതെന്നൊക്കെ പറയാണ്. അത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, ഞാനിപ്പൊ തന്നെ അമ്മയെ വിളിച്ചോണ്ടിരാ, അമ്മ മുറിയിലുണ്ടെന്ന് പറയാണ്. നിങ്ങൾ സംസാരിച്ചിരിക്കാനൊക്കെ പറഞ്ഞിട്ട് പല്ലവി നേരെ ലക്ഷ്മി അമ്മയുടെ മുറിയിലേക്ക് പോവാണ്. പല്ലവിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെയാവും എന്താവും എന്നൊക്കെ ഓർത്തിട്ട്. ആ സമയത്ത് ഇന്ദ്രപ്രസ്ഥത്തിൽ വല്ലാത്തൊരു സങ്കടത്തിലായിരുന്നു പാറു. കാരണം വീട്ടിൽ വിടാത്തതിന്റെ ഒരു ബുദ്ധിമുട്ട് പാറുവിനുണ്ടായിരുന്നു. രാജലക്ഷ്മിയോട് ചോദിക്കുവാണെങ്കിൽ വിടത്തില്ല എന്നൊരു ചിന്തയുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ചോദിക്കാതിരിക്കുന്നത്. ആ സമയത്ത് രാജലക്ഷ്മി അങ്ങോട്ട് വന്നു. രാജലക്ഷ്മി വന്നിട്ട് പറഞ്ഞു, മോളെ ബാ, ആഹാരം കഴിക്കാൻ വിളിക്കുവാണ്. എനിക്ക് വിശപ്പില്ലമ്മേന്ന് പറയണ. അതെന്താ വിശപ്പില്ലാത്തെ? ഏയ് എനിക്ക് വിശപ്പില്ലാന്ന് പറയണ. രാജലക്ഷ്മിക്ക് കാര്യം എന്താന്ന് മനസ്സിലായി. രാജലക്ഷ്മി ചോദിച്ചു, എന്താ, എന്ത് പറ്റി മോളെ, എന്തേലും വിഷമമുണ്ടോ? അമ്മയോട് തുറന്നു പറയാൻ പറയാണ്. ഏയ് ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുവാണ്. ഒടുവില് രാജലക്ഷ്മി ചോദിച്ചു, സത്യം പറ, നിനക്ക് എന്നോട് പറയാൻ ബുദ്ധിമുട്ടുള്ള എന്തേലും കാര്യമുണ്ടോ? ഈ സമയത്ത് മനസ്സിന് വിഷമം തട്ടില്ല, വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നുള്ള ഓർമ്മ വേണമെന്ന് പറയണ. പിന്നീട് പാറു ഒന്നും മറച്ചു വെച്ചില്ല, വീട്ടിൽ പോകുന്ന കാര്യത്തെക്കുറിച്ച് പറയണ. അത് കേട്ടുകഴിഞ്ഞപ്പോ രാജലക്ഷ്മി പറഞ്ഞു, ഇത്രേ ഉള്ളോ, അതിനെന്താ, വിശ്വത്തെയും കൂട്ടി പോയിട്ട് പോരാൻ പറയണ. ഇത് കേട്ടപ്പോ പാറു ഒന്ന് അമ്പരന്നു. ആ സമയത്ത് രാജലക്ഷ്മി പറഞ്ഞു, എന്താ നീ ഇങ്ങനെ അന്താളിപ്പോടെ നോക്കുന്നേ? മോള് പോയിട്ട് പോരെ. പിന്നെ എനിക്ക് മോളെ അങ്ങോട്ടേക്ക് ഇപ്പം വിടാൻ ഇഷ്ടമില്ലാത്തെന്ന് വെച്ചാ നിന്നെ കാണാതിരിക്കാൻ എനിക്ക് പറ്റുന്നില്ലാത്തോണ്ടാ. നീയും വിശ്വം കൂടി ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഒറ്റപ്പെടുന്നൊരു ഫീലിംഗാ എനിക്കിപ്പോ തോന്നുന്നേ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് നീയും വിശ്വം കൂടെ പോകുന്ന കാര്യത്തില്. വിശ്വം പോയാലും നീ ഇല്ലാതെ എനിക്കിപ്പോ ഒരു ദിവസം പോലും പറ്റില്ല എന്ന് പറയാണ്. അത് കേട്ടപ്പോ പാറുവിന് ഭയങ്കര വിഷമമായി. പാറു പറഞ്ഞു, ഏയ് സാരമില്ലമ്മേ, ഞാൻ പോകുന്നില്ലെന്ന് പറയണേ. ഏയ് അത് വേണ്ട മോളെ, മോള് പോയിട്ട് പോരെ, മോള് പോയിട്ട് ഇങ്ങോട്ട് വന്നാ മതി എന്ന് പറയാണ്. പാറിന് സന്തോഷമായി. പോയിട്ട് വരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ വിശ്വത്തെയും കൂട്ടി പാറു ഭയങ്കര സന്തോഷത്തോടെ അങ്ങോട്ട് പോവാണ്. പാറു പോയി കഴിഞ്ഞപ്പോ രാജലക്ഷ്മിക്ക് ഭയങ്കര വിഷമമായി. ആകെപ്പാടെ വല്ലാത്തൊരു ശൂന്യതയൊക്കെ തോന്നി. അതേസമയം ലക്ഷ്മി അമ്മയുടെ മുറിയിലേക്ക് പല്ലവി എന്നു. പല്ലവി എന്നിട്ട് ലക്ഷ്മി അമ്മയെ വിളിക്കണം, അമ്മേ അതേ പൊന്നുമടത്തിൽ നിന്ന് പൂർണ്ണിയമ്മ അവരൊക്കെ വന്നിട്ടുണ്ട്, അങ്ങോട്ടേക്ക് വരാൻ പറയണം. അപ്പൊ ഒരു സദ്യ തന്നെ ഒരുക്കിയിരിക്കുകയാണ് അവര്, സേതുവും പല്ലവിയൊക്കെ. അങ്ങനെ സദ്യക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പൊന്നുമടത്തുള്ളവരെ വിളിച്ചത് പോലും. ആ സമയം ലക്ഷ്മി പറഞ്ഞു, ഇപ്പൊ എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റില്ല, എനിക്ക് നല്ല തലവേദന ഉണ്ടെന്ന് പറയണ. എന്താ അമ്മ ഇങ്ങനെ പറയണേ, അമ്മ അവിടെ നിന്ന് വന്നിരുന്നാ മതി, അമ്മയുടെ പിറന്നാളല്ലേ, അമ്മയുടെ പിറന്നാളാഘോഷത്തിന് വേണ്ടിയിട്ടല്ലേ അവരെയൊക്കെ വിളിച്ചിരിക്കുന്നേ, അപ്പൊ പിന്നെ അമ്മ വരാതിരുന്നാ എങ്ങനെ ശരിയാവും? നിന്നോടല്ലേ പറഞ്ഞ എനിക്ക് തലവേദനയെന്ന്, പറഞ്ഞാ മനസ്സിലാവില്ലേന്ന് ദേഷ്യപ്പെട്ട ഒറ്റ ചോദ്യം. പല്ലവിക്ക് ഭയങ്കര ടെൻഷനായി പോയി. പല്ലവി ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. കാരണം ഇത്ര ദേഷ്യപ്പെട്ട് ഇതുവരെയായിട്ട് ലക്ഷ്മിയമ്മ പല്ലവിയോട് സംസാരിച്ചിട്ട് പോലുമില്ല.
ലക്ഷ്മി അമ്മയുടെ മനസ്സിൽ സേതു കാരണമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന, തന്റെ മകളുടെ വിവാഹം മുടങ്ങി തന്റെ ജീവിതം ഇങ്ങനെയായി തീർന്നത്. അപ്പൊ അതിന്റെ ദേഷ്യം പല്ലവിയോട് തീർക്കുവാണ്. പല്ലവിയാണല്ലോ ഭാര്യ. പക്ഷെ പല്ലവി ആകെപ്പാടെ പെട്ടുപോയി. താനും സേതുവേട്ടനെ ക്ഷണിച്ചാണ് പൂർണിമ അമ്മേനെ ശ്രീഹരി അച്ഛനെയൊക്കെ. അപ്പൊ അവരൊക്കെ വന്നിരിക്കണ സമയത്ത് ഇനി അമ്മ അങ്ങോട്ട് വരാതിരുന്നിട്ടുണ്ടെങ്കിൽ അവരോടൊക്കെ എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലാതെ വല്ലാത്തൊരു വിഷമത്തിൽ പല്ലവി ഇരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.